മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച് നടി ശീതൾ തമ്പി. മഞ്ജു നിർമ്മിക്കുന്ന പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യത്തിന് സുരക്ഷ ഒരുക്കിയില്ലെന്ന് കാണിച്ചാണ് ശീതൾ തമ്പിയുടെ വക്കീൽ നോട്ടീസ്. 5.5 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്നാണ് നോട്ടീസിലെ ആവശ്യം. സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടി ശീതളിന് അപകടം സംഭവിച്ചിരുന്നു. അപകടത്തിൽ താരത്തിന്റെ കാലിന് പരിക്കേൽക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു നടിയുടെ പരാതി. ഫൂട്ടേജ് സിനിമയിൽ മെഡിക്കൽ ഓഫീസറുടെ വേഷമാണ് ശീതൾ അവതരിപ്പിച്ചത്. ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ഇവിടെ വെച്ച് ഒരു ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. ഇത് ചെയ്യാൻ മതിയായ സുരക്ഷ ഒരുക്കിയില്ലെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ഒന്നിലേറെ തവണ ഈ സീൻ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ഇതുമൂലം പരിക്കേറ്റു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആംബുലൻസ് പോലും ഒരുക്കിയില്ലെന്നും ആരോപണമുണ്ട്. ഫൂട്ടേജ് സിനിമ നിർമ്മിച്ച മൂവി ബക്കറ്റ് എന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ പാർട്ട്ണറാണ് മഞ്ജു വാര്യർ. മഞ്ജു നായികയായ പുതിയ ചിത്രമായ ഫൂട്ടേജിന്റെ ചിത്രീകരണത്തിനിടെ ശീതളിന് പരിക്കേറ്റ് തന്നെയാണ് എന്തായാലും ഇത്തരത്തിലുള്ളൊരു വക്കീൽ നോട്ടീസിന് കാരണമായത്. ഉയർന്ന ഭാഗത്തു നിന്നും താഴേക്ക് ചാടുന്ന ഷോട്ട് ആവർത്തിച്ചെടുക്കാൻ നിർബന്ധിച്ചെന്നും എന്നാൽ അടിയിലിട്ടിരുന്ന ഫോം ബെഡിന് മതിയായ കട്ടിയുണ്ടായിരുന്നില്ലെന്ന് അണിയറ പ്രവർത്തകരെ അറിയിച്ചിരുന്നെന്നും ശീതൾ നോട്ടീസിൽ പറയുന്നു. പക്ഷേ തന്നെ നിർബന്ധിച്ച് ചാടിക്കുകയും അവസാനത്തെ ഷോട്ടിനിടെ കാര്യമായി പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റതിന് പിന്നാലെ ആംബുലൻസ് പോലും ഒരുക്കാതെ കാട്ടിലൂടെ പുറത്തെത്തിക്കുകയും ചെയ്തു. ഇതിൽ പരിക്ക് ഗുരുതരമാവുകയും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലടക്കം ചികിത്സ തേടുകയും ശസ്ത്രക്രിയ നടത്തുകയും ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. ആശുപത്രിയിൽ വലിയ തുക ചെലവായി. എന്നാൽ പിന്നീടും നിരന്തരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ചികിത്സാ സമയത്ത് കുറച്ചൊക്കെ ധനസഹായം നൽകിയെങ്കിലും പിന്നീട് ദൈനംദിന ജീവിതത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ ഈ പരിക്ക് മാറി. ഇപ്പോഴും വേണ്ടത്ര സുഖം പ്രാപിച്ചിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരത്തിനായി സംസാരിച്ചപ്പോൾ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുത്താൽ സഹായിക്കാമെന്നായിരുന്നു മറുപടി. ഇതനുസരിച്ച് പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുത്തെങ്കിലും പിന്നീട് യാതൊരു അനുകൂല പ്രതികരണവും ഉണ്ടായില്ലെന്നും നടി ആരോപിക്കുന്നുണ്ട്. മതിയായ സുരക്ഷ ഒരുക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ പരിക്കേൽക്കില്ലായിരുന്നുവെന്നും അതിനാൽ തുടർ ചികിത്സയ്ക്കും ദൈനംദിന ജീവിത ആവശ്യങ്ങൾക്കുമായി 5.75 കോടി നഷ്ടപരിഹാരം വേണമെന്നുമാണ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് മാരാർ മുഖേന വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നോട്ടീസ് കൈപ്പറ്റി 30 ദിവസത്തിനകം മതിയായ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ നിയമ നടപടികൾ ഉണ്ടാകുമെന്നും നടി ചൂണ്ടിക്കാട്ടുന്നു. നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റ് 1,80,000 രൂപയാണ് ചികിത്സയ്ക്കായി നൽകിയത്. ഇപ്പോൾ ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. അതിനാൽ 5 കോടി 75 ലക്ഷം രൂപ നൽകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. വിഷയത്തിൽ നേരിട്ട് നിർമ്മാതാക്കളെ സമീപിച്ചിട്ടും അനുകൂല തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്ന് ശീതളിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചിരുന്നു. നടി സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളടക്കം പങ്കെടുത്തിരുന്നുവെന്നും വക്കീൽ വ്യക്തമാക്കി. മഞ്ജു വാര്യരെ കൂടാതെ നടിയുടെ നിർമ്മാണ കമ്പനിയായ മൂവി ബക്കറ്റിലെ പാർട്ണർ ബിനീഷ് ചന്ദ്രനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതേസമയം നടിയുടെ ആരോപണം തള്ളി നിർമ്മാണ കമ്പനി രംഗത്തെത്തി. ഷൂട്ടിങ്ങിനിടെ അപകടമുണ്ടായപ്പോൾ മതിയായ ചികിത്സ നൽകിയിരുന്നുവെന്നും പരിക്കേറ്റ് വിശ്രമത്തിലായിരുന്നപ്പോഴും സഹായിച്ചിരുന്നുവെന്നുമാണ് മൂവി ബക്കറ്റ് വ്യക്തമാക്കിയത്.